അത് പ്രഥമ പരിഗണന ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അത് വളരെ വേഗത്തിൽ ആ പദ്ധതി ഈ കുടുംബങ്ങളെ മാറ്റി പാർപ്പിക്കുന്നതിന് അവരുടെ ശാശ്വത പരിഹാരം. അതോടൊപ്പം ഞാൻ ഈ നിൽക്കുന്ന പ്രദേശം വേലിയേറ്റവും മഴ വന്നാൽ ഏറ്റവും വെള്ളക്കെട്ടുള്ള പ്രദേശമാണ്. ഈ നിൽക്കുന്ന അപ്പുറത്തോട്ടുള്ള റോഡുകൾ ആ വെള്ളക്കെട്ട് രൂക്ഷമായ പ്രദേശമാണ്. ഇതിനൊക്കെ ചില കാര്യങ്ങൾ ക്രിയാത്മകമായി ചെയ്യാൻ സാധിക്കും. അതിനെനിക്കൊരു വിശ്വാസം. ഞാൻ രണ്ട് ടൈം കൗൺസിലറായിരുന്നു. അപ്പോൾ ഒരു രണ്ട് ടൈം കൗൺസിലറായിരിക്കുമ്പോൾ ഒരു ജനപ്രതിനിധിക്ക് കിട്ടുന്നൊരു എക്സ്പീരിയൻസ് ഉണ്ട്. ആ എക്സ്പീരിയൻസ് വളരെ വേഗത്തിൽ നടപ്പാക്കാൻ സാധിക്കും. അങ്ങനെ നടപ്പാക്കിയാൽ ഇവിടെയുള്ള കുറേ പ്രശ്നങ്ങൾക്ക് ഒരു പരിധിവരെ പരിഹാരം ഉണ്ടാക്കാൻ പറ്റും.
കൊച്ചിൻ കോർപ്പറേഷനിൽ കോന്തുരുത്തി ഡിവിഷനിൽ മത്സരിക്കുന്ന എൽ ഡി എഫ് സ്ഥാനാർത്ഥി പി ആർ റെനീഷാണ് ഇപ്പോൾ കേരള വിഷൻ ന്യൂസിനോടൊപ്പം ചേരുന്നത്. വലിയ പ്രചരണം തന്നെയാണല്ലോ നടക്കുന്നത്.
അതെ അതെ, കോന്തുരുത്തി എന്ന് പറഞ്ഞൊരു വലിയ ഡിവിഷനാണ്. ഞാൻ തേവര ഡിവിഷൻ കൗൺസിലറായിരുന്നു തൊട്ടപ്പുറത്തെ. ആ ഡിവിഷൻ്റെ വികസന പ്രവർത്തനങ്ങൾ മുൻനിർത്തിയാണ് ഇവിടെ ജനങ്ങൾ എന്നെ സ്വീകരിച്ചിട്ടുള്ളത്. ഇപ്പോൾ മുൻ കൗൺസിലറാണ്. എനിക്ക് ഇതിന് തൊട്ട് മുമ്പുണ്ടായിരുന്ന കാലത്തെ കൗൺസിലർ, അദ്ദേഹം കുറേ കാര്യങ്ങൾ ഇവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്. പിന്നെ മറ്റൊരു വികസനം നടന്നതായിട്ട് ജനങ്ങൾ പറയുന്നില്ല. അപ്പോൾ ആ ആ ഒരു ഉൾക്കാഴ്ച ജനങ്ങൾ കാണുന്നുണ്ട്. ഞങ്ങൾ പ്രത്യേകിച്ച് നമ്മൾ കൊച്ചി നഗരസഭ നടത്തിയ വികസനങ്ങൾ, എൻ്റെ തൊട്ട് ഞാൻ പ്രദാനം ചെയ്യുന്ന ഡിവിഷനിൽ ഒരു ഹോസ്പിറ്റൽ വന്നിട്ടുണ്ട്. ഇവിടെ വരുന്ന വീടുകളിൽ ചെല്ലുമ്പോൾ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, തേവരയിലെ ഹോസ്പിറ്റൽ കൊണ്ടുവന്ന ആളല്ലേ എന്ന് ചോദിക്കുമ്പോൾ കിട്ടുന്നൊരു ഫീലുണ്ടല്ലോ, ആ ഫീല് നിസ്സാരമല്ല. ആ ഒരു ഫീലിലാണ് എനിക്ക് കൂടുതൽ ഉത്തരവാദിത്വം, കൂടുതൽ മുന്നോട്ട് പോകാനും. നിങ്ങൾ കാണും ഒരു പ്രചരണമാണ് ഇപ്പോൾ നടക്കുന്നത്, വീട് കയറിയുള്ള ആ പ്രചരണത്തിലാണ് ഇത്രയും ആളുകൾ, ജനങ്ങൾ എൻ്റെ കൂടെ നിൽക്കുന്നത്. അതൊരു വലിയ ശുഭപ്രതീക്ഷയായിട്ട് ഞാൻ കാണുകയാണ്. ഇവിടെ ഒട്ടനവധി പ്രശ്നങ്ങളുണ്ട്. ഏറ്റവും വലിയ നൂറ്റി ഇരുപത്തി ഒമ്പത് കുടുംബങ്ങളുടെ പുനരധിവാസമുണ്ട്.
കോന്തുരുത്തിയുടെ രാജവീഥികളിലൂടെ നിരവധി അനവധി സ്നേഹോഷ്മളങ്ങളായ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് ഇതാ നമ്മുടെ പ്രിയങ്കരനായ സാരഥി, അമ്പത്തിരണ്ടാം ഡിവിഷന്റെ കർമ്മധീരനായ സാരഥി ഇതാ കടന്നു വരികയാണ്.
ആ പുനരധിവാസം ഒരു വലിയ പ്രധാന ഘടകമാണ്. ആ ഘടകം നമുക്ക് പൂർത്തീകരിക്കേണ്ടി വരും.
അനുഗ്രഹിക്കൂ, ആശീർവദിക്കൂ, നിങ്ങളുടെ വിലയേറിയ സമുദ.
ആ തലയിൽ കൈവച്ച് തലയിൽ കൈച്ചോണം.
നല്ല പ്രതികരണങ്ങളാണല്ലോ ലഭിക്കുന്നത്.
ഞാൻ പ്രത്യേകിച്ച് തേവരയിൽ അമ്മമാരുടെ ഒരു പ്രത്യേക ട്രസ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. മുന്നൂറ് അമ്മമാർ എനിക്കവിടെ ഉണ്ട്. ഇപ്പോൾ സ്വാതന്ത്ര്യം പുഞ്ചിരി എന്ന് പറഞ്ഞ ക്ലബ്ബാണത്. അവരുടെ ഒരു പതിനാല് വർഷമായി അവരോടൊപ്പം നിൽക്കുന്ന ഒരാളാണ്. അവരെ കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ കൊണ്ടുപോയിട്ടുണ്ട്, ഫ്ലൈറ്റിൽ കൊണ്ടുപോയിട്ടുണ്ട്. അങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ തേവരയിൽ നമ്മൾ പ്രായമായവർക്ക് വേണ്ടി നടപ്പാക്കിയിട്ടുണ്ട്. ആ വികസനങ്ങളെല്ലാം ഇവർ കാണുകയാണ്. ഇപ്പം ഇവിടെ ഇപ്പോൾ കണ്ടില്ലേ ഒരമ്മ, അവർക്കൊക്കെ ആഗ്രഹം വയോജന പദ്ധതികൾ ഇവിടെ നടപ്പാക്കണം, ഇവിടെ കുറേ കാര്യങ്ങൾ അങ്ങനെ ചെയ്യണമെന്നുണ്ട്. മാത്രമല്ല ഇവിടെ ഒരു അംഗനവാടികൾക്ക് സ്വന്തമായിട്ട് ബിൽഡിംഗ് ഇല്ല. തേവരയിൽ ഞങ്ങളത് നടപ്പാക്കി. ഇപ്പം നിങ്ങൾ കണ്ടു കാണും ഒരു ക്രഷ്, കഴിഞ്ഞ ദിവസം ഒരു ക്രഷ് എന്ന് പറഞ്ഞാൽ, അതായത് ഏഴ് വൈ ഏഴ് രാവിലെ ഏഴ് മുതൽ വൈകിട്ട് ഏഴ് വരെ നമ്മുടെ കുട്ടികളെ, ജോലിക്ക് പോകുന്ന അമ്മമാരെ അവരെ അവരെ ആ കുട്ടികളെ നോക്കാൻ കേരളത്തിലെ കൊച്ചി നഗരസഭയിലെ ആദ്യത്തെ ഇത് കണ്ടോ, ഇതാണ് സ്നേഹം, ആദ്യത്തെ ഒരു ക്രഷ്.
റനീഷിനെ ജയിപ്പിക്കില്ല ഇത്തവണ?
പിന്നെ ഞങ്ങളുടെ ഇവിടെ ജയിച്ചു വന്നതല്ലേ.
തേവര.
അപ്പോൾ അത് ഇവിടെ ഇവിടെ ഇല്ല, കൊച്ചി നഗരസഭയിൽ തേവരയിൽ അത് വന്നു. അപ്പോൾ അതെല്ലാം ജനങ്ങൾ കാണുന്നുണ്ട്. അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളാണ്, വലിയ സ്വപ്നങ്ങൾ നമുക്ക് പറയാമെങ്കിലും ചെയ്യാവുന്ന കാര്യങ്ങളാണ് ഞങ്ങൾ പറയാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അങ്ങനെ ചെയ്യാവുന്ന കുറേ കാര്യങ്ങൾ ഇവിടെ അവതരിപ്പിക്കുന്നുണ്ട്. അത് ചെയ്യും എന്നാണ് ഞങ്ങൾ, ഞാനല്ല, ഞങ്ങൾ എൽ ഡി എഫ് തീരുമാനിച്ചിട്ടുള്ളത്. അത് കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായ പ്രതികരണം വരുന്നുണ്ട്. ആ ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾക്ക് നല്ല പിന്തുണയുണ്ട്. അത് പൂർണ്ണമായി നടപ്പാക്കും.
പിന്തുണയുണ്ടോ എന്നത് നമുക്കിപ്പോൾ ഇവിടെ കൂടിയിരിക്കുന്ന ആളുകളെ കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നുണ്ട്. അത്രത്തോളം ആളുകൾ ഇവിടെ കൂടിയിട്ടുണ്ട് റെനീഷിന് പിന്തുണ അർപ്പിച്ചുകൊണ്ട്. അവരുടെ എല്ലാം തന്നെ ഒരു വിശ്വാസം എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. അവരുടെ വിശ്വാസം കാത്തു രക്ഷിക്കേണ്ടതൊക്കെ ഒരു വലിയ കടമ തന്നെയാണ്.
അതെ, ഞാനിപ്പോൾ ഈ നിൽക്കുന്ന പ്രദേശം ഏറ്റവും പ്രതിസന്ധിയുള്ളൊരു സ്ഥലമാണ്. തൊട്ടപ്പുറത്താണ് പുറമ്പോക്ക് നിവാസികളെ അവരുടെ വീട് മാറ്റാനായിട്ടൊരു ഹൈക്കോടതി വിധിയും കോർപ്പറേഷൻ്റെ കേസും സർക്കാരിൻ്റെ കേസ്, അത് പ്രഥമ പരിഗണന ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അത് വളരെ വേഗത്തിൽ ആ പദ്ധതി ഈ കുടുംബങ്ങളെ മാറ്റി പാർപ്പിക്കുന്നതിന് അവരുടെ ശാശ്വത പരിഹാരം. അതോടൊപ്പം ഞാൻ ഈ നിൽക്കുന്ന പ്രദേശം വേലിയേറ്റവും മഴ വന്നാൽ ഏറ്റവും വെള്ളക്കെട്ടുള്ള പ്രദേശമാണ്. ഈ നിൽക്കുന്ന അപ്പുറത്തോട്ടുള്ള റോഡുകൾ ആ വെള്ളക്കെട്ട് രൂക്ഷമായ പ്രദേശമാണ്. ഇതിനൊക്കെ ചില കാര്യങ്ങൾ ക്രിയാത്മകമായി ചെയ്യാൻ സാധിക്കും. അതിനെനിക്കൊരു വിശ്വാസം. ഞാൻ രണ്ട് ടൈം കൗൺസിലറായിരുന്നു. അപ്പോൾ ഒരു രണ്ട് ടൈം കൗൺസിലറായിരിക്കുമ്പോൾ ഒരു ജനപ്രതിനിധിക്ക് കിട്ടുന്നൊരു എക്സ്പീരിയൻസ് ഉണ്ട്. ആ എക്സ്പീരിയൻസ് വളരെ വേഗത്തിൽ നടപ്പാക്കാൻ സാധിക്കും. അങ്ങനെ നടപ്പാക്കിയാൽ ഇവിടെയുള്ള കുറേ പ്രശ്നങ്ങൾക്ക് ഒരു പരിധിവരെ പരിഹാരം ഉണ്ടാക്കാൻ പറ്റും.
ഒരു കൗൺസിലറാണ് മത്സരിക്കുന്നത്. അപ്പോൾ എതിരാളികൾ എന്ന് പറയുന്നത് അത്ര ശക്തരായിട്ടുള്ള എതിരാളികളെ തന്നെയായിരിക്കും മറ്റു മുന്നണികളും നിർത്തുക. അവരെ അതിനെ എങ്ങനെ നോക്കിക്കാണുന്നു?
ജനപ്രതിനിധിയായിട്ട് ഞാൻ ആദ്യമായിട്ടല്ലല്ലോ മത്സരിക്കുന്നത്. എതിരാളികൾ എപ്പോഴും ശക്തരായിട്ട് തന്നെയാണ് ഞാൻ കാണുന്നത്. ഒരു തെരഞ്ഞെടുപ്പും അങ്ങനെ നിസ്സാരവൽക്കരിച്ച് ഞാൻ കാണുന്നില്ല. തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് അതൊരു രാഷ്ട്രീയ പോരാട്ടം തന്നെയാണ്. ആ വ്യത്യസ്തമായ രാഷ്ട്രീയ പോരാട്ടങ്ങളിൽ ഞങ്ങൾ പറയുന്ന കാര്യം ജനം ഏറ്റെടുക്കും എന്ന് വിശ്വാസത്തിലാണ് ഞാനതിനെ എന്താ പറയുക, അതിനെതിരെ പോരാടുന്നത്. അപ്പോൾ ഏത് എതിരാളി വന്നാലും വലിയ ശക്തികൾ ഇവിടെ എനിക്കെതിരെ പ്രചരണം നടത്താനൊക്കെ തയ്യാറാകുന്നുണ്ട്. അതെല്ലാം ജനങ്ങൾ കാണുന്നുണ്ട്. ജനങ്ങൾക്കറിയാം ഞാൻ ആരാണെന്ന്. P R Renish എന്ന് പറഞ്ഞ വ്യക്തി ഒരു തുറന്ന പുസ്തകം പോലെ പരിശോധിക്കാവുന്നതാണ്. എൻ്റെ ഒരു മുപ്പത് വർഷത്തെ പൊതുപ്രവർത്തനമുണ്ട്. ആ പൊതുപ്രവർത്തനം ജനങ്ങൾക്കറിയാം. ആ ഒരു വിശ്വാസം ഏത് എതിരാളിയെയും നേരിടാനുള്ള ശക്തി എനിക്ക് കിട്ടും. അതാണ്
കോർപ്പറേഷൻ ഭരണം നിലനിർത്തുമെന്ന് തന്നെയാണോ?
തീർച്ചയായും. കഴിഞ്ഞ ഞങ്ങൾക്കറിയാം, നിങ്ങൾക്ക് തന്നെ അറിയാമല്ലോ, അഞ്ച് വർഷക്കാലം കോർപ്പറേഷൻ ഭരിച്ചു. അതിലൊരു ഒന്നര വർഷക്കാലം ഏറ്റവും പ്രതിസന്ധിയുടെ കാലഘട്ടമായിരുന്നു, കോവിഡായിരുന്നു. മൂന്നര വർഷം കയ്യിൽ വെച്ചിട്ടാണ് നിങ്ങൾ ഈ കാണുന്ന ഏതാണ്ട് എൺപത്തഞ്ചോളം പദ്ധതികൾ ഈ നഗരസഭയിൽ അഡ്വക്കേറ്റ് എം അനിൽകുമാർ പൂർത്തീകരിച്ചത്. അതൊരു നിസ്സാര കാര്യമല്ല. ബ്രഹ്മപുരത്തിൻ്റെ വിഷയം ഉൾപ്പെടെ ഇന്ന് കാണുന്ന ഏറ്റവും മാലിന്യമുക്തമായ കൊച്ചിയുടെ പ്രവർത്തനങ്ങൾ ഉൾപ്പെടെ ഈ മൂന്നര വർഷം കൊണ്ട് പൂർത്തീകരിച്ച് ജനമനസ്സിലേക്ക് എത്തിയിട്ടുണ്ട്. ഇപ്പോൾ പ്ലാന്റ് ഉൾപ്പെടെ പ്രവർത്തിക്കാൻ തുടങ്ങാൻ പോവുകയാണ്. സ്വാഭാവികമായിട്ടും ഇലക്ഷൻ കഴിഞ്ഞാൽ അത് സ്റ്റാർട്ട് ചെയ്യും, ഉദ്ഘാടനം നടക്കും. ഒട്ടനവധി കാര്യങ്ങൾ നഗരസഭയിൽ ഒട്ടനവധി കാര്യങ്ങൾ നടന്നു കഴിഞ്ഞു. അപ്പോൾ അതെല്ലാം ജനങ്ങൾ കാണുന്നുണ്ട്. സമൃദ്ധി, പാവപ്പെട്ട ഒരു മനുഷ്യൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ടത് ഭക്ഷണമാണ്.
ഇന്ന് കേരളത്തിൽ ഈ ഏറ്റവും കുറഞ്ഞ തുകയ്ക്ക് പത്ത് മൂവായിരത്തഞ്ഞൂറ് പേർക്ക് ഭക്ഷണം കൊടുക്കുന്നത് ഒരു ഇൻ്റർനാഷണൽ ലെവലിൽ എത്തിയിരിക്കുന്നു എന്നുള്ളത് വലിയൊരു കാര്യമാണ്. അപ്പോൾ അതെല്ലാം ജനങ്ങൾ കാണുന്നുണ്ട്. ആ വിശ്വാസം ഞങ്ങൾക്കുണ്ട്. തെരഞ്ഞെടുപ്പിൽ കൊച്ചി നഗരസഭ വീണ്ടും അധികാരത്തിൽ വരും, ഇടതുപക്ഷം ഭരിക്കുമെന്നുള്ളൊരു സംശയമില്ല.
ബി ജെ പി ആണെങ്കിലും കോൺഗ്രസ് ആണെങ്കിലും വലിയ ആത്മവിശ്വാസത്തിലാണ്. ഇത്തവണത്തെ കോർപ്പറേഷൻ ഭരണം തിരിച്ചു പിടിക്കും, കൂടാതെ തന്നെ ഈ സീറ്റുകളടക്കം തിരിച്ചു പിടിക്കും, അല്ലെ സീറ്റുകളടക്കം പിടിക്കുമെന്നൊരു വിശ്വാസമാണ് മറ്റ് മുന്നണികൾക്കുള്ളത്. അതിനൊക്കെ എങ്ങനെ നോക്കിക്കാണുന്നു?
സ്വാഭാവികമാണല്ലോ, എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനത്തിനും അവർ വിജയിക്കുമെന്നും അവർ പിടിക്കുമെന്നും ഉണ്ട്. പക്ഷേ ഈ കൊച്ചി നഗരത്തിലെ ജനങ്ങൾ ചിലത് കാണുന്നുണ്ട്. വെള്ളക്കെട്ട് ഞങ്ങളൊരു പരിധിവരെ ഒഴിവാക്കിയില്ലേ? ഈ പറഞ്ഞ സമൃദ്ധി കൊണ്ടുവന്നില്ലേ? കെ സ്മാർട്ട് പദ്ധതി നടപ്പാക്കിയില്ലേ? പണ്ട് ജനസേവാ കേന്ദ്രത്തിൽ പോയി ക്യൂ നിൽക്കുന്നൊരു കാലഘട്ടം മാറിയില്ലേ? വീട്ടിലിരുന്ന് ഡെത്തും ബർത്തും സർട്ടിഫിക്കറ്റ് എടുക്കാൻ പറ്റുന്നില്ലേ? എന്തെല്ലാം മാറ്റം നഗരസഭയിൽ വരുന്നു. ഇപ്പോൾ ഒരു വെൽനസ് സെൻ്റർ എന്ന് പറഞ്ഞൊരു പദ്ധതിയുണ്ട്. ഈ മുപ്പത്തെട്ട് വെൽനസ് സെൻ്റർ ഈ നഗരത്തിൽ വന്നപ്പോൾ, ഏറ്റവും പ്രധാന ആശുപത്രി തേവരയിൽ വന്നപ്പോൾ, ഹോമിയോ ആശുപത്രി തേവരയിൽ വന്നപ്പോൾ, ഏറ്റവും വലിയ കേരളത്തിലെ ഒരു നഗരാരോഗ്യം തേവരയിൽ വന്നപ്പോൾ, എനിക്കത് പറയുന്നതിൽ ബുദ്ധിമുട്ടുണ്ട്, ഒരു ആശുപത്രി പോലും ഒരു വെൽനസ് സെൻ്റർ പോലും വരാത്തൊരു സ്ഥലം കോന്തുരുത്തിയാണ്. അപ്പോൾ അങ്ങനെ ചില കാര്യങ്ങൾ ജനങ്ങൾ കാണട്ടെ, എന്നിട്ട് അവർ വിലയിരുത്തട്ടെ എങ്ങനെയാണ് ഇടതുപക്ഷത്തിൻ്റെ ഭരണം എന്നുള്ളത്.
അമ്മേ, അപ്പൊ എങ്ങനെ ഇത്തവണ റനീഷിനെ ജയിപ്പിച്ചു വിടുവോ?
ജയിക്കും, വിജയിപ്പിക്കും.
എന്താ എന്താ റനീഷിനോട് പറയാനുള്ളത്? ഈ ജയിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യണമെന്നാണ് പറയാനുള്ളത്?
റെനീഷ് ഞങ്ങൾക്ക് വേണ്ടി എന്തും ചെയ്യുമെന്നുള്ളൊരു ആത്മവിശ്വാസം ഞങ്ങൾക്കുണ്ട്. അതാണ് ഞങ്ങൾക്ക് കൂടുതലും. നല്ല വികസനം റെനീഷ് തരുമെന്നുള്ളൊരു ആത്മവിശ്വാസം ഞങ്ങൾക്കുണ്ട്. അതാണ്
വികസനം ഞങ്ങളുടെ കോന്തുരുത്തിലും വരണം.
സ്വീകരണമാണ്.
ഞങ്ങൾ ചോദിക്കാതെ തരാനറിയാം, അപ്പം തന്നോളും എന്നുള്ള വിശ്വാസം.
സ്വീകരണം നൽകുന്നതിനായി ബൂത്ത് രണ്ട് സെക്രട്ടറി ജോൺസൺ,
അതാണ് തരുമെന്നുള്ള വിശ്വാസം ഞങ്ങൾക്കുണ്ട്.
മനസ്സറിഞ്ഞ് തരുന്നൊരു സഖാവാണ് ഞങ്ങളുടെ.
ആ വിശ്വാസം കൊണ്ട് കൊടുക്കാൻ പോണ കൊത്ത്.
സഖാവ് ജോൺസൺ, സഖാവ് പി പി രവി, സഖാവ് എം എ ജോഫി, സഖാവ് എം എ ഡേവിഡ്, സഖാവ് എം എ രാജു സീനിയർ സിറ്റിസന് വേണ്ടി
എന്തായാലും പ്രചരണത്തിലാണ് ഓരോ സ്ഥാനാർത്ഥികളും ഉള്ളത്. ജനങ്ങൾ എത്രത്തോളം ഈ സ്ഥാനാർത്ഥികളെ വിശ്വസിക്കുന്നു എന്നത് നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്ന ഒരു കാര്യം തന്നെയാണ്. ജനങ്ങളുടെ വിശ്വാസം കാത്തുരക്ഷിക്കാൻ സ്ഥാനാർത്ഥികൾക്ക് സാധിക്കട്ടെ എന്ന് തന്നെയാണ് നമുക്കും പറയാനുള്ളത്.
വനിതാ ബഹുജന സംഘടനകൾക്ക് വേണ്ടി മറ്റുള്ളവർ സ്വീകരണം നൽകാവുന്നതാണ്.
ക്യാമറമാൻ ജിഷ്ണുവിനൊപ്പം വിനയരാജ്, കേരള വിഷൻ ന്യൂസ്, കൊച്ചി.